പ്രിയപ്പെട്ട ജബീന ഇർഷാദ്, പിന്നെ doctor P S Isa, doctor Amitabh Bachchan, ഈ ഒരു വൈകിയ വേളയിൽ എന്തെങ്കിലും സവിശേഷമായി ഇതിൽ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ നമ്മുടെ മനുഷ്യ കേന്ദ്രീകൃതമായും അല്ലെങ്കിൽ കേവല പരിസ്ഥിതി കേന്ദ്രീകൃതമായും ഒക്കെ നടക്കുന്ന ഈ സംവാദങ്ങൾക്കകത്ത് ഇവിടെ ചർച്ചയിൽ നമ്മുടെ ഗസ്റ്റുകൾ ഉന്നയിച്ച പോലെ ഒരു കോ എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ എക്കോളജിയോട് ഇണങ്ങി ജീവിക്കുന്ന രീതിയിൽ ഒരു ചർച്ച എങ്ങനെയാണ് ഈ സംവാദങ്ങളെ വഴിതിരിച്ചു വിടുക? നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതെല്ലാം അതാണ്. ഒന്നുകിൽ മനുഷ്യൻ, മനുഷ്യന്റെ ആവശ്യങ്ങൾ, മനുഷ്യന്റെ ആഗ്രഹങ്ങൾ, അതിനെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു സംവാദങ്ങൾ. മറുവശത്ത് മനുഷ്യനെ നിരാകരിക്കുന്ന ഒരു പരിസ്ഥിതിയാണ് പ്രധാനമെന്ന് പറയുന്ന ഒരു, ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലുള്ള ഈ സംവാദങ്ങളുടെ രണ്ട് എക്സ്ട്രീം വെർഷനിൽ നിന്ന് ഇതിൽ ഒരിക്കലും മുന്നോട്ട് പോകില്ല എന്ന് നമുക്കറിയാം. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ സംവാദങ്ങളെ മനുഷ്യ സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിന് കുറെ കൂടി ജനാധിപത്യപരമായ ഒരു ലൈനിലേക്ക് ഈ സംവാദങ്ങളെ വഴിതിരിച്ചു വിടണം, അല്ലെങ്കിൽ ശരിയായ ദിശയിലേക്ക് ഈ ചർച്ചകളെ തിരിച്ചുവിടണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ പോളിസി ലെവലിൽ പോലും ഞാൻ നേരത്തെ ഇവിടെ നമ്മുടെ അതിഥികളോട് ഞാൻ ചോദിച്ചിരുന്നു, ഇതൊരു അക്കാദമിക തലത്തിൽ നിന്ന് ഈ കോ എക്സിസ്റ്റൻസിനെ നമ്മുടെ പോളിസി ലെവലിൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഭരണകർത്താക്കളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു സംവാദങ്ങളിലും അത് പുറത്തു വരുന്നില്ല. അപ്പോൾ കുറെ കൂടി ഈ ഒരു കാഴ്ചപ്പാടിനെ കുറെ കൂടി വികസിപ്പിക്കണമെന്നാണ് WelfareParty ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിലാണ് കുറെ കൂടി ജനങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ ഒരു പുതിയ നരേറ്റീവുകളെ വികസിപ്പിച്ചു കൊണ്ടുവരണം ഈ വിഷയത്തിൽ എന്നാഗ്രഹിക്കുന്നു. അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആശയപരമായും ഇതിൻ്റെ സൈദ്ധാന്തികമാക്കുകയായ ധാരാളം തലങ്ങൾ ഇതിന് മറ്റൊരു വശത്തുണ്ട്. വികസനവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ മനുഷ്യരുടെ ലാഭവും യുക്തി മുതലാളിത്ത ജീവിത വീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരം ഒരു ലോകക്രമത്തിന്റെ അകത്ത് എങ്ങനെയാണ് ഇതിലൊരു മാറ്റം, അല്ലെങ്കിൽ എങ്ങനെയാണ് നയപരമായ ഒരു വേറിട്ട് നിൽക്കൽ, വികസനം തന്നെ ഒരൊറ്റ വികസന മാതൃക എന്ന ഒരു ചർച്ചയാണ് നമ്മുടെ നാട്ടിലുള്ളത്. വയനാട്ടിനും തീരദേശത്തിനും മലയോര മേഖലയ്ക്കും തീരദേശത്തിനും ഇടനാടിനും ഒക്കെ ഒരേ വികസന സങ്കല്പങ്ങൾ, ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, ഇതെങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു വികസനം നമ്മുടെ നാട്ടിലുണ്ടായത്, ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, ഇതിലെങ്ങനെ ഒരു മാറ്റം കുറെ കൂടി ഏഹ്, അവിടുത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുസരിച്ച് ഒരു ജീവിത രീതിയിലേക്കും ഒരു സംസ്കാരത്തിലേക്കുമൊക്കെ മനുഷ്യ സമൂഹത്തെ നയിക്കാൻ എങ്ങനെ സാധിക്കും, അതിലേക്ക് ആവശ്യമായ ഒരു ആശയോൽപാദനങ്ങളും കാഴ്ചപ്പാടുകളുടെ വികാസങ്ങളും ജനങ്ങളുടെ സാക്ഷരതയും ഒക്കെ വികസിപ്പിച്ചു കൊണ്ടുവന്നേ ഇതിനെ മുന്നോട്ട് പോകാനാവുകയുള്ളൂ എന്നാണ് പാർട്ടി കരുതുന്നത്. ആ നിലയിലുള്ള ഒരു നയപരമായി സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിന് കഴിയുന്ന വിധം ഒരു ഇടപെടലിന്റെ തുടക്കമാണ് ഈ ചർച്ച. തുടർന്നും ഈ നിലയിലുള്ള ഒരു കുറെ കൂടി വലിയ ആശയ സംവാദങ്ങളും കുറെ കൂടി ജനങ്ങളുടെ ഇടയിലേക്ക് ഇത്തരം ഒരു കാഴ്ചപ്പാടുകളെ സന്നിവേശിപ്പിക്കാനും കഴിയുന്ന ഇടപെടലുകൾ നടത്തണം എന്നാണ് പാർട്ടി ആഗ്രഹിക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത ഗസ്റ്റുകൾക്ക് തുടർന്നും ഈ ദിശയിലുള്ള പാർട്ടിയുടെ ഏഹ്, യാത്രകളിൽ, പാർട്ടിയുടെ ശ്രമങ്ങളിൽ പിന്തുണയുമായി ഒപ്പം ഉണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഏവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ആഹ് ഈ പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിനായി ജില്ലാ പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്.